കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ ഒരു ഭൗതിക രംഗത്തറിയപ്പെട്ട ഒരു കുടുംബം ഫാമിലിയാണല്ലോ. അവരുടെ വാഹനത്തിനൊക്കെ C M C M വലിയുള്ള C M വലിയുള്ള എന്നിങ്ങനെ പേരിടും. എല്ലാ വാഹനത്തും C എം വലിയുള്ള കാണും. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ നിങ്ങളെ വാഹനത്തിനൊക്കെ ഇങ്ങനെ സി എം വലിയുള്ള എന്ന് പേരിട്ടത്? സി എം വലിയുള്ള നിങ്ങൾ എന്താ ബന്ധം? നമ്മൾ ധാരണയിൽ ഇങ്ങനെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും സർക്കാർ വലിയ ജീവനക്കാരും ശമ്പളക്കാരും ഒക്കെ ഈ ഔലിയാക്കന്മാരൊന്നും സ്നേഹിച്ച് നടക്കാത്തവരാണെന്നാണല്ലോ. അങ്ങനത്തെ അങ്ങനെ ഒരു ധാരണ ഉണ്ടാകുമല്ലോ. പക്ഷെ ഈ മഹാ ഈ വ്യക്തി ഇങ്ങനെയും ബഹുമാനിച്ച് മടവൂർ ഇടക്കിടക്ക് വരും, മടവൂരിലെത്തുമ്പോൾ ഇങ്ങനെ ആയത് എന്താ കാരണം എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ എങ്ങനെ ആവാതിരിക്കാം, ഞങ്ങൾക്ക് വലിയൊരു ചരിത്രമുണ്ട്. ശൈഖുനാന്റെ അടുത്ത് പോയി പറഞ്ഞു, ഞങ്ങൾ പെങ്ങന്മാരെ കല്യാണം കഴിക്കണം, ഞങ്ങൾ രണ്ട് മൂന്ന് ആണുങ്ങൾ, ഏതായിരുന്നാലും കുറെ പെങ്ങന്മാരുണ്ട്, അവരെ കല്യാണം കഴിക്കാൻ യാതൊരു വകുപ്പുമില്ല, അതിന് ഭൂമി വിൽക്കണം എന്ന് പറഞ്ഞ് സമ്മതം ചോദിച്ചപ്പോൾ, സമ്മതത്തിന് വേണ്ടി പോയപ്പോൾ മഹാനവർകൾ പറഞ്ഞു, ഭൂമി വിൽക്കേണ്ടതില്ല, കല്യാണം വരും, കല്യാണം നടക്കും. എൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ മുതൽ കോഴിക്കോട്ടേക്കുള്ള ബസ് കൂലി എങ്ങനെങ്കിലും ഒത്താൽ ശൈഖുനാന്റെ അടുത്ത് പോയി ദുആ ചെയ്യിപ്പിക്കലായിരുന്നു. പല പ്രാവശ്യവും പോയിട്ടുണ്ട്. അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ മഹാനവറുകളുടെ ചിത്രം അയവിറക്കുകയാണ്. നമ്മുടെ അടുത്ത പ്രദേശത്ത് പൂനൂരുകാരനായ ഒരു വലിയ കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അള്ളാഹു അവരെ ഖബർ സ്വർഗത്തോപ്പാക്കട്ടെ. മുഹമ്മദ് ഹുസൈൻ എന്നായിരുന്നു അവരുടെ പേര്. താമരശ്ശേരിയിൽ അവർക്ക് സ്ഥലമുണ്ട്, ഇപ്പോഴുമുണ്ട്. ആ കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ ഒരു ഭൗതിക രംഗത്തറിയപ്പെട്ട ഒരു കുടുംബം ഫാമിലിയാണല്ലോ. അവരുടെ വാഹനത്തിനൊക്കെ C M C M വലിയുള്ള C M വലിയുള്ള എന്നിങ്ങനെ പേരിടും. എല്ലാ വാഹനത്തും സി എം വലിയുള്ള കാണും. ഞാൻ ആ ഭാഗത്ത് പൂനൂരിൽ വർഷങ്ങളോളം ദർസ് നടത്തിയതാണ്. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹവുമായി പല കാര്യവും ഇങ്ങനെ സംസാരിക്കുന്ന കൂടെ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ നിങ്ങളെ വാഹനത്തിനൊക്കെ ഇങ്ങനെ സി എം വലിയുള്ള എന്ന് പേരിട്ടത്? സി എം വലിയുള്ള നിങ്ങൾ എന്താ ബന്ധം? നമ്മൾ ധാരണയിൽ ഇങ്ങനെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും സർക്കാർ വലിയ ജീവനക്കാരും ശമ്പളക്കാരും ഒക്കെ ഈ ഔലിയാക്കന്മാരൊന്നും സ്നേഹിച്ച് നടക്കാത്തവരാണെന്നാണല്ലോ. അങ്ങനത്തെ അങ്ങനെ ഒരു ധാരണ ഉണ്ടാകുമല്ലോ. പക്ഷെ ഈ മഹാ ഈ വ്യക്തി ഇങ്ങനെയും ബഹുമാനിച്ച് മടവൂർ ഇടക്കിടക്ക് വരും, മടവൂരിലെത്തുമ്പോൾ ഇങ്ങനെ ആയത് എന്താ കാരണം എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ എങ്ങനെ ആവാതിരിക്കാം, ഞങ്ങൾക്ക് വലിയൊരു ചരിത്രമുണ്ട്, ഞങ്ങളെ കുടുംബത്തിന് ചരിത്രമുണ്ട്. ഞങ്ങൾ സാധു കുടുംബം, ഒരു ഓലമേഞ്ഞ വീട്, താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിന്റെ ഇന്നത്തെ ആ പഴയ ജീപ്പ് സ്റ്റാൻഡ് അല്ലെങ്കിൽ പഴയ സ്റ്റാൻഡ് എന്ന് പറയുന്ന താമരശ്ശേരിയുടെ ആ സ്റ്റാൻഡിന്റെ റോഡ് വക്കത്ത് തന്നെ. അന്നൊക്കെ വയനാട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന ആരെങ്കിലും ബസ്സിന് വരുന്നു, ചെറിയ ശുഷ്കിച്ച അങ്ങാടി, ചെറിയ റോഡ്, അതിൻ്റെ അടുത്ത് കൊല്ലങ്ങൾക്ക് മുമ്പാണല്ലോ തൊള്ളായിരത്തി എഴുപതുകളിൽ അറുപത്തഞ്ച് എഴുപതുകളിലെ കാലഘട്ടത്തിലെ ചരിത്രമാണ്. ഓലമേഞ്ഞൊരു വീടാണുള്ളത്. അന്നൊക്കെ ഭൂമിക്കൊക്കെ താമരശ്ശേരി അങ്ങാടി ആയതുകൊണ്ട് ഒരു ആയിരം റുപ്യ രണ്ടായിരം റുപ്യ ഒക്കെ സെന്റിന് കിട്ടുന്ന കാലഘട്ടമാണ്. ശൈഖുനാനോട് ശൈഖുനാന്റെ അടുത്ത് പോകുന്ന കാലം, ശൈഖുനാന്റെ അടുത്ത് പോയി പറഞ്ഞു, ഞങ്ങൾ പെങ്ങന്മാരെ കല്യാണം കഴിക്കണം, ഞങ്ങൾ രണ്ട് മൂന്ന് ആണുങ്ങൾ, ഏതായിരുന്നാലും കുറെ പെങ്ങന്മാരുണ്ട്, അവരെ കല്യാണം കഴിക്കാൻ യാതൊരു വകുപ്പുമില്ല, അതിന് ഭൂമി വിൽക്കണം എന്ന് പറഞ്ഞ് സമ്മതം ചോദിച്ചപ്പോൾ, സമ്മതത്തിന് വേണ്ടി പോയപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഭൂമി വിൽക്കേണ്ടതില്ല, കല്യാണം വരും, കല്യാണം നടക്കും. അങ്ങനെയാണല്ലോ ശൈഖുനാന്റെ മറുപടി. അത് കഴിഞ്ഞ് അവർ പോന്നു. ഒരു സഹോദരിയുടെ കല്യാണം കഴിഞ്ഞു, സന്തോഷമായി കഴിഞ്ഞു, ഭൂമി വിൽക്കാതെ തന്നെ. അങ്ങനെ കൊല്ലങ്ങൾ കഴിഞ്ഞു. ആ കാലത്ത് സെന്റിന് അയ്യായിരമോ, കൃത്യം ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോ വിലയാണല്ലോ നിലവാരം. ആ അയ്യായിരം ഉണ്ടായിരുന്നത് സെന്റിന് അൻപതിനായിരം വരെ ഉള്ള താമരശ്ശേരി അങ്ങാടിയായി മാറിയപ്പോ വീണ്ടും ഒരു സഹോദരിയെ കെട്ടിക്കാൻ വേണ്ടി അവർ പോയി. കല്യാണം വന്നിട്ടുണ്ട്, സഹോദരിയെ കെട്ടിക്കണം, പറമ്പ് വിൽക്കണം, അതിന് അൻപതിനായിരം രൂപ സെന്റിന് ഇപ്പൊ പറയുന്നുണ്ട്. അപ്പോൾ ശൈഖുനാ മടവൂർ കോഴിക്കോട് മൂപ്പന്റെ വീട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ശൈഖവറുകൾ, എന്തൊരു സുന്ദര വദനമാണ്. എൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ മുതൽ കോഴിക്കോട്ടേക്കുള്ള ബസ് കൂലി എങ്ങനെങ്കിലും ഒത്താൽ ശൈഖുനാന്റെ അടുത്ത് പോയി ദുആ ചെയ്യിപ്പിക്കലായിരുന്നു. പല പ്രാവശ്യവും പോയിട്ടുണ്ട്. അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. അങ്ങനെ അവർ പോയി പറഞ്ഞപ്പോ അവിടുത്തെ ആ കടത്തത്തിന്റെ അവസ്ഥ എന്താ വെച്ചാൽ, കിബിലക്ക് തിരിഞ്ഞ് തലയണ തല തലക്ക് അടിയിൽ വെച്ച് ഒന്ന് പൊന്തിച്ച് തല പൊന്തിച്ച് വെച്ച് കിബിലക്ക് കാലും മുഖവുമാകുന്ന രൂപത്തിൽ അങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയാണ്. പൗഡറൊക്കെ നെഞ്ഞത്തൊക്കെ പൗഡറിട്ട് ആ മനോഹരമായ ആ രൂപം എൻ്റെ മനസ്സിൽ കാണുന്നു. അല്ലാഹു തആല അവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ, അവരോടൊപ്പം നമ്മയും അല്ലാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ശൈഖുന കിടക്കുന്ന സ്ഥലത്തു നിന്ന് കൊണ്ട് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, ആരാണ് അതിന് വില കൽപ്പിച്ചത്? അൻപതിനായിരം കിട്ടൂ. ഇപ്പം നോക്കി താമരശ്ശേരി ആ ഭൂമി ഇപ്പോഴും അവലെ കയ്യിൽ തന്നെ പോയില്ല. ശൈഖുനാന്റെ കറാമത്താ. പിന്നെ ജീപ്പിനും വാഹനത്തിനൊക്കെ ഒരു ശൈഖുനാന്റെ പേരിടാതൊക്കെയോ. ഇങ്ങനെ കറാമത്തുകൾ അനുഭവിച്ചറിഞ്ഞ ആയിരങ്ങൾ പതിനായിരങ്ങളുണ്ട്. അപ്പോ ഓരോ മുഷാവറത്തുകൾ ഓരോരുത്തർ ചെയ്യുമ്പോൾ ചോദിക്കുമ്പോൾ അതിന് യോജിച്ച രൂപത്തിൽ ഇന്ന് ആ ഭൂമിക്കൊക്കെ ഒരു സെന്റിന് ലക്ഷങ്ങളുടെ വിലയല്ലേ? ശൈഖുന അന്ന് അവിടെ വെച്ച് പറഞ്ഞു.